Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
താനൂർ കണ്ണന്തളിയിൽ മുസ്ലിം ലീഗ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. താനൂർ കണ്ണന്തളിയിൽ indian യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഓഫീസിന്റെ ഉദ്ഘാടനം പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. തിരൂരങ്ങാടി M L A K P A Majeed മുഖ്യാതിഥിയായിരുന്നു. ഇതോടനുബന്ധിച്ച് പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യമായി നൽകുന്ന ഉപകരണങ്ങളുടെ കൈമാറ്റവും ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. തുടർന്ന് ശിഹാബ് തങ്ങൾ നഗറിൽ നടന്ന പൊതുസമ്മേളനം മുസ്ലിം league secretary K M Shaji ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധിയെ കൊന്ന ഗോഡ്സെയാണ്, ഗോഡ്സെ ആർ എസ് എസ് ആണ്, ഗോഡ്സെ ആർ എസ് എസ് ആണ്, ഗോഡ്സെ ആർ എസ് എസ് ആണ്. കേസെടുക്ക്. ഏതായാലും പത്ത് പതിനാല് കേസുണ്ട്, ഒന്നുകൂടി നടത്താം. ഞാൻ ചോദിക്കണത്, കഴിഞ്ഞ ആഴ്ചയിലല്ലേ ഈ രാഷ്ട്രപിതാവിനെ വെടിവെച്ച് കൊന്ന വൃത്തികെട്ടവരായ ഗോഡ്സെ ഈ നാട്ടില്? അതിന്റെ പിറകിൽ ആർ എസ് എസ് അല്ലേ? അത് പറയാൻ പാടില്ലെന്നാണ് നിങ്ങൾ പറയുന്നത്. രാജ്യം എവിടേക്കാ എത്തുന്നത്? എങ്ങനെയാണ് ഈ രാജ്യത്തിന്റെ അവസ്ഥയുള്ളത്? ഇതെന്തൊരു രാ- അവസ്ഥയാണ് രാ- ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, കോൺഗ്രസിന്റെ ഫണ്ട് ഇന്നലെ ഫ്രീസ് ചെയ്തു. ഇന്നലെ രണ്ട് വാർത്തയുണ്ട് കേട്ടോ. ഒന്ന്, നിങ്ങൾ ആലോചിക്കേണ്ടത് ഭരണകൂടങ്ങൾക്ക് വിറളി പിടിച്ചു തുടങ്ങി എന്നതിന്റെ ഒരു ലക്ഷണമാണ്. ഇവിടെ ബി സി പി എമ്മുകാർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ആർ എസ് എസിനെ പ്രതിരോധിക്കുന്നവരാണ്. അയോധ്യയിൽ ക്ഷേത്രം വരുന്ന സമയം ഞങ്ങളുടെ പത്രത്തിന്റെ തലക്കെട്ട് കണ്ടില്ല എന്നാണ്. ദേശാഭിമാനിക്കാരാ, നിങ്ങളുടെ പത്രത്തിന്റെ തലക്കെട്ട് അതിന്റെ മുമ്പ് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എന്താണെന്നറിയോ? ആ പള്ളി പൊളിച്ചിട്ട് അവിടെ ക്ഷേത്രമുണ്ടാക്കി പ്രശ്നം പരിഹരിക്കണമെന്ന് പറയുന്ന ഇ എം എസിന്റെ റിപ്പോർട്ടാണ് ആ പള്ളി നിങ്ങളുടെ പത്രത്തിൽ ഉണ്ടായിരുന്നത്. ഇല്ല, നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? മാതൃഭൂമിയുടെ മനോരമയുടെ പേപ്പർ കട്ടിങ് സോഷ്യൽ മീഡിയ മുഴുവനുണ്ട് ഇ എം എസ് പറഞ്ഞത്. അതല്ലേ ഇപ്പൊ നടപ്പിലായത്? അതല്ലേ സാക്ഷാത്കരിച്ചത്? ഇനി ഞാൻ ചോദിക്കട്ടെ, ഈ തരത്തിലേക്ക് ബി ജെ പിയെ വളർത്തിക്കൊണ്ടുവന്നത് ആരാണ്? നിങ്ങളുടെ കയ്യിൽ ഗൂഗിളില്ലേ? ഞാൻ വെറുതെ പറഞ്ഞു പോകണില്ല, അതെടുക്ക്, സെർച്ച് ചെയ്യൂ. ചെയ്യേണ്ടത് C P M polit bureau സൈറ്റാണ്. അതിനകത്ത് നിങ്ങൾക്ക് ചില ആളുകളെ കാണാം. കണ്ട ഒരു മുസ്ലിയുടെ ലുക്കൊക്കെ ഉണ്ടാവും, ഒരു തൊപ്പിയൊക്കെ വെച്ചിട്ട്. ആരാന്നറിയോ? ഒരു പടുക്കളവൻ അണ്ണാ ഹസാരെ ഉണ്ടായിരുന്നല്ലോ, അണ്ണാ ഹസാരെ. ഈ അണ്ണാ ഹസാരെയെ പ്രൊഫൈലാക്കി വെച്ച പോയത്തക്കാരാണ് ഇവിടുത്തെ സി പി എമ്മുകാർ.
വെട്ടമാലിക്കോയ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം president Muthukoya Thangal, advocate K P Saithalavi, advocate Harif, K Salam, C K M Bapputty, K C Shameem Babu, P T Koyamon, N T Zubair, Abdul Haji, Kunjan Bava Haji, T P M Kareem, Rasheed Moriya എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.